Sreejith Panicker, ഇവിടെ ഈ സൂചിപ്പിക്കുന്ന പോലെ സിന്ധു നദീജല കരാറടക്കം ഭീകരവാദം അവസാനിപ്പിക്കുന്നത് വരെ മരവിപ്പിച്ച് തന്നെ നിർത്തും, അതിലൊരു മാറ്റവുമില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതൽ സാധാരണ ഒരു യുദ്ധമുഖത്തേക്ക് എത്തുമ്പോൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊന്നും സൈന്യം അങ്ങനെ എല്ലാവരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. സൈന്യത്തിൻ്റെതായ ചില തന്ത്രങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഇതാ ഓരോ ഘട്ടത്തിലും വാർത്താ സമ്മേളനം നടത്തി നമ്മൾ ഇതാണ് ചെയ്തത്, നമുക്കും ചില നഷ്ടങ്ങളുണ്ടായി എന്നുള്ളത് സമ്മതിക്കുന്നുമുണ്ട് സൈന്യം. ഏറ്റവും ഒടുവിൽ വെടിനിർത്തലിലേക്ക് പോയി. ആ സമയത്ത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുമുള്ള പ്രകോപനപരമായ സമീപനങ്ങളില്ല. അങ്ങനെ പ്രകോപനപരമായ പ്രതികരണങ്ങൾ നടത്തിയാൽ അത് അന്താരാഷ്ട്ര സമൂഹവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ത്യ പാലിച്ച സംയമനത്തിന് ശേഷം പാകിസ്ഥാന്റെ കള്ളങ്ങൾ പൊളിച്ചെടുക്കുന്നു. അവിടെ തന്നെ ഇന്ത്യയുടെ സൈനിക കരുത്ത് എന്ത് എന്ന് വ്യക്തമാക്കിയ ശേഷം ആ ക്യാമ്പിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നു. പിന്നീട് മൂന്നാം ലോക രാഷ്ട്രങ്ങൾക്കൊന്നും ഇതിൽ പങ്കില്ല എന്ന് പറയുന്നു. ഈ ഒരു പാറ്റേൺ, അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പാളിച്ച താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
നിശ്ചയമായിട്ടുമില്ല. കാരണം അതില്ല എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡേ 1 മുതൽ നടത്തിയിരുന്ന പത്രസമ്മേളനത്തിൽ നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള പൊസിഷൻ എന്തായിരുന്നു എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്.
യെസ്,
നമ്മൾ എല്ലാ ഘട്ടത്തിലും പറഞ്ഞിരുന്നത് നമ്മളിവിടെ ഇതിനെ എസ്കലേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നാണ്. വളരെ മെഷേർഡായിട്ടുള്ള, വളരെ കൃത്യമായിട്ടുള്ള പ്രിസൈസ് ടാർഗറ്റിംഗ് വഴി പാകിസ്ഥാന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള റെസ്പോൺസ് കൊടുക്കുന്നു എന്ന് മാത്രമാണ് നമ്മൾ ആദ്യത്തെ ദിവസം മുതൽ പറഞ്ഞത്. ഒരു തവണ പോലും നമ്മളിതിനെ എസ്കലേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ യുദ്ധത്തിന് പോകുന്നില്ല എന്നും ഏറ്റവും അവസാനം ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് നടത്തിയിരുന്ന സൈന്യത്തിന്റെ പത്രസമ്മേളനത്തിൽ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞ് അവസാനിപ്പിച്ചതും ഇതേ കാര്യമാണ്. അതായത് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പാകിസ്ഥാൻ അത് റെസിപ്രോക്കേറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള എസ്കലേഷനും ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ അമേരിക്കയല്ല മറ്റാരെങ്കിലും ഒരു മധ്യസ്ഥം അതിൽ വഹിച്ചിട്ടുണ്ട് എങ്കിൽ, അതുകൊണ്ടാണ് ഇന്ത്യ ഏതെങ്കിലും ഒരു പ്രത്യേക തീരുമാനം എടുത്തിട്ടുള്ളത് എങ്കിൽ നമ്മുടെ നിലപാടുകളിൽ കൺസിസ്റ്റൻസി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനം. അതായത് നമ്മൾ എസ്കലേറ്റ് ചെയ്യും, നമ്മൾ യുദ്ധത്തിലേക്ക് പോകും, നമ്മൾ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആഘാതം പാകിസ്ഥാൻ ഏൽപ്പിക്കും എന്ന് നമ്മുടേതായിട്ടുള്ള ഒരു ഡിക്ലെയർഡ് പൊസിഷൻ ഉണ്ടായിരിക്കുകയും അതിനെ അമേരിക്ക ഇടപെട്ടതിന് ശേഷം നമ്മൾ ന്യൂട്രലൈസ് ചെയ്തിട്ട് വേണ്ട ഞങ്ങളിതാ പിന്നെ വെടിനിർത്തലുമായി പോകുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ മുന്നിൽ മുട്ടുമടക്കി എന്ന് പറയാം. പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടോ? നമ്മൾ ആദ്യം മുതൽ പറഞ്ഞിരുന്നത് എന്താണ്? നോൺ എസ്കലേറ്ററി ആണ്, ഞങ്ങൾക്കിതിനെ യുദ്ധമാകാൻ ആഗ്രഹമില്ല എന്ന് തന്നെ പറഞ്ഞു. എന്ന് വെച്ചാൽ അമേരിക്ക എന്നല്ല, നമ്മൾ കോൺസ്റ്റന്റ് കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടായിരുന്ന മറ്റ് രാജ്യങ്ങളുണ്ട്, സൗദി, നോർവേ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും ഇന്ത്യയുടെ പൊസിഷൻ ആദ്യം മുതൽ ഒരേ കൺസിസ്റ്റന്റ് പൊസിഷൻ ആയിരുന്നു. പാകിസ്ഥാൻ ആഗ്രഹിച്ചാൽ നമ്മൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന രീതിയിൽ തന്നെയായിരുന്നു. പാകിസ്ഥാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു, അവർ നമ്മളെ കോൺടാക്ട് ചെയ്തു.
അതിനുശേഷം DGMO തലത്തിലാണ് ചർച്ച പോലും നടക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്ന ഒരു ഇൻഫർമേഷൻ പ്രിയംപ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു രാജ്യത്തലവനും അത് ചെയ്യില്ല. അമേരിക്കയിൽ തന്നെ മറ്റേതെങ്കിലും ഒരു പ്രസിഡന്റ് ആയിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അത് ചെയ്യില്ല. കാരണം അത് ഇതിൽ പാർട്ടീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. രണ്ട്, എവിടെയാണ് ഒരു മിഡിൽമാൻ വരുന്നത്, മധ്യസ്ഥൻ വരുന്നത് എവിടെയാണ്? ഏതൊരു ഇഷ്യൂവിലും ഒരു മധ്യസ്ഥൻ വരുന്നത് ആ മധ്യസ്ഥനെ ഇതിൽ ഉൾപ്പെടുന്ന പാർട്ടികളെല്ലാം കൂടി നിശ്ചയിക്കുമ്പോഴാണ്. അതല്ലെങ്കിൽ ഇന്ത്യ ഡെയിലി നോർവേയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നോർവേ ഇതിന്റെ മീഡിയേറ്റർ ആണോ? സൗദിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സൗദി ഇതിന്റെ മീഡിയേറ്റർ ആണോ? എത്രയോ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡെയിലി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ടായിരുന്നു, അവരാരും ഇതിന്റെ മീഡിയേറ്റർ അല്ല. ഇനി ഇത് എവിടെ നിന്നാണ് ഈ മീഡിയേഷൻ നമ്മൾ വേറൊരാളിനെ ഏൽപ്പിക്കില്ല എന്ന് പറയുന്നത് എന്നുള്ളത് ചിന്തിച്ച് നോക്കണം അഭിലാഷ്. അതായത് ഇതെല്ലാം സ്റ്റെം ചെയ്തിരിക്കുന്നത് ഈ ബൈലാറ്ററൽ ആയിട്ടുള്ള ചർച്ചകൾ വഴിയാണ്. മറ്റാരെയും നമ്മൾ ഉൾപ്പെടുത്തില്ല എന്നെല്ലാം പറയുന്നത് ഷിംല കരാറിലാണ്. അപ്പോ Indus Waters Treaty India suspend ചെയ്യുന്ന സമയം മുതൽ പാകിസ്ഥാൻ ചെയ്തിരിക്കുന്ന തീരുമാനം ഷിംല കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറുകയാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കരാറാണ് ഷിംല കരാർ. പാകിസ്ഥാൻ പിന്മാറിക്കഴിഞ്ഞാൽ there is no Shimla agreement in force എന്ന് വെച്ചാൽ പിന്നീട് ഷിംല കരാറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അത് അനുവർത്തിക്കുന്നതിന് ഇന്ത്യക്ക് യാതൊരു വിധത്തിലുള്ള ബാധ്യതയുമില്ല. ഒരു കാര്യം പറയാം, ഷിംല കരാറിൽ പറഞ്ഞിരിക്കുന്ന ഈ മധ്യസ്ഥൻ വേണോ വേണ്ടയോ എന്നുള്ളത് മാത്രമല്ല, റിനൗൺസിയേഷൻ ഓഫ് വാർ എന്ന് പറയുന്നത് ഷിംല കരാറിന്റെ ഒരു പ്രിൻസിപ്പിളാണ്. ഈ രണ്ട് രാജ്യങ്ങളും ആംഡ് കോൺഫ്ലിക്റ്റിൽ ഇടപെടില്ല എന്നും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റിയും സോവറനിറ്റിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുമെന്നാണ് ഷിംല കരാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മധ്യസ്ഥത്തിലേക്കൊന്നും പോകണ്ട. ഷിംല കരാറിനെ ഇന്ത്യ അവിടെ എയർബേസുകൾ ആക്രമിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്ന് വെച്ചാൽ ആ ഷിംല കരാർ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം അത് നേരത്തെയും ഷിംല കരാറിന് മുമ്പും ഇങ്ങനെ മധ്യസ്ഥരുണ്ടാകരുത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമെങ്കിൽ എങ്ങനെയാണ് ഇവിടെ ലാൽ ബഹാദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത്, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് 1965 യുദ്ധത്തിൽ മധ്യസ്ഥനുണ്ടായത് എവിടുന്ന? 65 യുദ്ധം കഴിഞ്ഞിട്ട് അത് സെറ്റിൽ ചെയ്തതിന് ശേഷം പാകിസ്ഥാൻ ഞങ്ങളിതാ പരാജയപ്പെടുന്നു, ഞങ്ങളുടെ കണ്ടീഷൻസ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ടിരിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഇന്ത്യയിൽ വെച്ചിട്ടാണോ? പാകിസ്ഥാനിൽ വെച്ചിട്ടാണോ? താഷ്കൻഡിൽ വെച്ചിട്ടാണ്. അലക്സി കസീഗിൻ എന്ന് പറയുന്ന പിന്നെ സോവിയറ്റ് യൂണിയന്റെ പ്രീമിയറാണ് അന്ന് അതിന് മധ്യസ്ഥനായത്. അന്ന് അത് മധ്യസ്ഥതയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ പാകിസ്ഥാൻ എന്നീ രണ്ട് പാർട്ടികളും ചേർന്നിട്ടാണ് ഇവരെ അവിടെ കൊണ്ടുവരുന്നത്. ഞാനിവിടെ പറയുന്നത് ഇതൊക്കെ വെറുതെ രാഷ്ട്രീയമായിട്ട് പറയുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ആരോപണമാണ്. ഇപ്പൊ പാകിസ്ഥാൻ ഇന്ത്യയെ വിളിച്ചിട്ടാണ് വെടിനിർത്തലിന് അപേക്ഷിച്ചത് എന്ന് ആദ്യത്തെ ദിവസം തന്നെ നമ്മുടെ DGMO പറഞ്ഞു, വളരെ വ്യക്തമായിട്ട് അസന്നിഗ്ധമായിട്ട് പറഞ്ഞു.
അതെ,
നമ്മൾ സൈന്യത്തലവനെ അല്ലെങ്കിൽ സൈന്യത്തിന്റെ ഒരു ഉന്നത സ്ഥാനീയനായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിൽ നിൽക്കുന്ന ഒരാളിനെ അവിശ്വസിക്കണോ? ഇന്ന് പറഞ്ഞിരിക്കുന്ന പൊളിറ്റിക്കലായിട്ടുള്ള ആളല്ലല്ലോ, രൺധീർ ജയ്സ്വാൾ അല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ നമ്മൾ അവിശ്വസിക്കേണ്ടതുണ്ടോ? നമ്മുടെ പ്രധാനമന്ത്രി പോലും പറഞ്ഞിരിക്കുന്നത് നോക്കൂ, കാശ്മീർ വിഷയത്തിൽ നമ്മൾ അതാണ് കീ ആയിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന പോയിന്റ്. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? കാശ്മീർ വിഷയത്തിൽ ഉൾപ്പെടെ മധ്യസ്ഥതയ്ക്ക് ഞാൻ തയ്യാറാണ്, അമേരിക്ക തയ്യാറാണ് എന്ന് പറഞ്ഞു.
പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് എന്താ? ഇനി പാകിസ്ഥാനുമായിട്ടുള്ള ചർച്ച രണ്ടേ രണ്ട് വിഷയങ്ങളിലേ ഉള്ളൂ. അതിലൊന്ന് ടെററിസം, രണ്ട് പാക് ഒക്യുപ്പൈഡ് കാശ്മീർ. നേരത്തെ കാശ്മീർ വിഷയം എന്നായിരുന്നു പറഞ്ഞിരുന്നത് എങ്കിൽ ഇന്ന് പറയുന്നത് കാശ്മീർ വിഷയമെന്നല്ല, പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ പറ്റി മാത്രമേ സംസാരിക്കൂ എന്നാണ്. എന്ന് വെച്ചാൽ ഇന്ത്യ അഡ്മിനിസ്റ്റർ ചെയ്യുന്ന നമ്മുടെ ഭരണമുള്ള കാശ്മീരിനെ പറ്റി നമ്മൾ പാകിസ്ഥാനുമായിട്ട് ചർച്ചയ്ക്കേ ഇല്ല എന്നാണ്. എന്ന് വെച്ചാൽ ഇനി ഒരു മധ്യസ്ഥൻ വരുന്നു എന്ന് കരുതിക്കോളൂ. ഒരു മധ്യസ്ഥൻ എന്തായിരിക്കും വരിക? രണ്ട് പാർട്ടികൾക്കും സ്വീകാര്യമായിട്ടുള്ള കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന ഒരു പ്രൊപ്പോസൽ ആയിരിക്കും ഒരു മധ്യസ്ഥൻ കൊടുക്കുക. ഇന്ത്യ ഇന്ത്യയുടെ കാശ്മീരിനെ പറ്റി ചർച്ച ചെയ്യുകയില്ല, പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ പറ്റി മാത്രമേ ചർച്ച ചെയ്യൂ എന്ന് പറഞ്ഞാൽ അമേരിക്ക എല്ലാം ആര് വന്നു കഴിഞ്ഞാലും എന്ത് പ്രൊപ്പോസലാണ് പാകിസ്ഥാൻ അടുത്ത് കൊണ്ടുപോകാൻ പറ്റുക? ഇന്ത്യ ഇത് വേണമെന്ന് പറയുകയും മറ്റേതിനെ പറ്റി ചർച്ച ചെയ്യില്ല എന്ന് പറയുകയും ചെയ്തു കഴിഞ്ഞാൽ ഇഫക്റ്റീവ്ലി ഇനി ഒരൊറ്റ മധ്യസ്ഥനും ആ കാര്യത്തിലേക്ക് ഞാൻ വരട്ടെ എന്ന് ചോദിക്കാൻ പോലുമുള്ള സ്കോപ്പ് അവിടെ ഇല്ല. കാരണം പാകിസ്ഥാനും കൂടി എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഒരു മധ്യസ്ഥൻ വരികയുള്ളൂ. ഇനി ഇത് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അമേരിക്കൻ പ്രസിഡന്റിനെ അടക്കം ധരിപ്പിക്കുകയും മാർക്കോ റൂബിയെ അടക്കം ധരിപ്പിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത് പാകിസ്ഥാനാണ് എന്നുള്ളത് ഷഹബാസ് ഷെറീഫിന്റെ എക്സ് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമാവില്ലേ?
യെസ് യെസ് അതെ,
ഷഹബാസ് ഷെറീഫ് എക്സ് അക്കൗണ്ടിൽ എത്രത്തോളം വലിയ പിന്നെ പാകിസ്ഥാന്റെ ബന്ധുവാണ് അമേരിക്ക എന്നും എങ്ങനെയാണ് ഇവർ പല കാര്യങ്ങളിലും സഹകരിക്കുന്നത് എന്നും ഇത് പീസ് ബ്രോക്കർ ചെയ്തിരിക്കുന്നതിന് അദ്ദേഹത്തിന് വലിയ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ വാഴ്ത്തുപാട്ടുകളാണ് അദ്ദേഹത്തിന്റെ നിരന്തരമായിട്ടുള്ള ട്വീറ്റ്സിലൂടെ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതിനെപ്പറ്റി പറഞ്ഞു? നമ്മുടെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു? നമ്മുടെ സർക്കാരിന്റെ പ്രതിനിധികൾ ആരെങ്കിലും പറഞ്ഞു? നമ്മുടെ ഭരണ നേതൃത്വത്തിലുള്ള ആൾക്കാരെങ്കിലും പറഞ്ഞു? അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് DGMO ആയിട്ടുള്ള രാജീവ് ഘായ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നതിനെ കോൺഗ്രസ് എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല? രൺധീർ ജയ്സ്വാൾ പറയുന്നതിനെ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല? ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നതിനെ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല? ഈ മൂന്നാൾക്കാരും പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ വിശ്വസിക്കുന്നത് ഷഹബാസ് ഷെറീഫ് പറഞ്ഞിരിക്കുന്നതാണെങ്കിലും അതല്ല എങ്കിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നതാണെങ്കിലും കേരളത്തിലെ കോൺഗ്രസിന്റെ ട്വീറ്റിനെ എടുത്തിട്ട് അവർ ട്വീറ്റ് ചെയ്യുന്നതിൽ അതിശയമൊന്നുമില്ല. അപ്പൊ ഏതെങ്കിലും കാര്യത്തിൽ ട്വീറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല, മറിച്ച് അത് അലൈൻ ചെയ്യുന്നതാണ്. ഞാൻ പറയുന്നത് നമ്മുടെ രാജ്യത്തിലുള്ള നമ്മുടെ ഫോഴ്സസ് പറയുന്നത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ മാറ്റിക്കോളൂ. പക്ഷേ നമ്മുടെ രാജീവ് ഘായ് എന്ന് പറയുന്ന സൈനിക ഉദ്യോഗസ്ഥൻ, അദ്ദേഹം DGMO ആണല്ലോ, അദ്ദേഹം പറയുന്നു. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആ ചർച്ച നടന്നിരിക്കുന്നത് എവിടെയാ? DGMO to DGMO തരത്തിലാണ്. അപ്പൊ അതിന് ബ്രോക്കർ ചെയ്യാനായിട്ട് മാർക്കോ റൂബിയോ ചെന്നോ? അതോ ഇത് ടെലിഫോണിൽ ഇത് കേട്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഡൊണാൾഡ് ട്രംപ് ചെന്നോ? ഇല്ല, വളരെ വ്യക്തമായിട്ട് പറയുന്നു ഇത് DGMO to DGMO ആണ്. രണ്ട് ഗവൺമെന്റുകൾ പോലും സംസാരിച്ചിട്ടില്ല. ഈ രണ്ട് ഗവൺമെന്റുകളുടെ ഭരണ നേതൃത്വത്തിലുള്ള ആൾക്കാർ തമ്മിൽ സംസാരിക്കണ്ടേ? അല്ലെങ്കിൽ അതായത് ഷഹബാസ് ഷെറീഫ് ഒരു സൈഡിലും നരേന്ദ്രമോദി മറ്റേ സൈഡിലും നിന്നുകൊണ്ട് ഡൊണാൾഡ് ട്രംപിന്റെയോ അല്ലെങ്കിൽ മാർക്കോ റൂബിയോയുടെ മധ്യസ്ഥതയിൽ നടന്നു കഴിഞ്ഞാൽ യെസ്, അതൊരു മിഡിൽമാൻ ചർച്ചയാണ്.
യെസ്.
അതുണ്ടായിട്ടില്ല.
അത് മാത്രമല്ല Sreejith Panickar, ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ എനിക്ക് തോന്നുന്നു ആ ടൈം വരെ കൃത്യമായി പറയുന്നുണ്ട്.
സൈനികരുടെ ഭാഗത്ത് നിന്ന് മാത്രം നടന്നിരിക്കുന്ന കാര്യം. എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി
കൃത്യമായി, യെസ്. അതായത് 12:30 ഈ സമയത്ത് ഓൺലൈനിലൂടെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
യെസ്.
3:35 എന്നൊക്കെ ഇത്രമേൽ ഷാർപ്പായി പറയുകയാണ്. അപ്പോൾ അത് മാത്രമല്ല പിന്നീട് ട്രംപിന്റെ പറയും.
അത് അത് തന്നെയുമല്ല അഭിലാഷ്, അതിൽ വളരെ വ്യക്തമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ട്രംപ് ട്രംപ് ആണെന്ന് നമുക്കറിയാം.
യെസ് യെസ്
അദ്ദേഹത്തിന്റെ പല സ്റ്റേറ്റ്മെന്റുകളും നമ്മൾ ഇതേപോലെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
പാകിസ്ഥാനോടും ഇന്ത്യയോടും ഞാൻ ട്രേഡ് നടത്തത്തില്ല എന്ന് പറഞ്ഞു. അതായത് നിങ്ങളിത് സോൾവ് ചെയ്തില്ല എങ്കിൽ നിങ്ങൾ രണ്ടുപേരോടും ട്രേഡ് നടത്തത്തില്ല എന്ന് പറയുന്നു. അത് കേട്ട ഉടനെ ഇവർ രണ്ടുപേരും കൂടി സീസ് ഫയറിന് എഗ്രി ചെയ്തു എന്നാണ്. എങ്കിലും ഞാൻ ചെറിയൊരു കാര്യം പറയട്ടെ. ഈ ട്രംപ് അല്ലെങ്കിൽ അമേരിക്കയുടെ അഡ്മിനിസ്ട്രേഷൻ തന്നെ നമ്മളെ വിരട്ടിയത് എന്താണ്? റഷ്യയിൽ നിന്ന്, റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങരുതെന്നാണ് പറഞ്ഞത്.
Yes yes
എന്നിട്ട് ഇന്ത്യ അത് കേട്ട് പേടിച്ചിട്ടൊക്കെ നിർത്തിയോ? ഇനി പോട്ടെ, അന്ന് ജോ ബൈഡനാണ് ഭരണത്തിലിരിക്കുന്നത്. ട്രംപ് വന്നിട്ട് മാസങ്ങളായില്ലേ? ട്രംപ് വന്നതിന് ശേഷവും നമ്മൾ ഒപ്പെക്കിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പിന്നെ ഓയിൽ പ്രൊക്യൂർ ചെയ്തിരിക്കുന്ന റഷ്യയിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം പുതുതായിട്ടുള്ള ഡേറ്റ വന്നിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഓയിൽ വാങ്ങരുതെന്ന് പറഞ്ഞ് റഷ്യയിൽ നിന്ന് വാങ്ങരുത് എന്ന് പറഞ്ഞിട്ട് ട്രംപ് വന്ന് പറയുകയും അതിന്റെ പേരിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ട്രേഡെല്ലാം ഞങ്ങൾ നിർത്തും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യ അത് കേട്ട് പേടിച്ച് മിണ്ടാതിരിക്കുകയാണോ? അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മുടെ സൈന്യത്തിനൊരു അഭിമാനമുണ്ട്, നമ്മുടെ രാജ്യത്തിനൊരു അഭിമാനമുണ്ട്. ഏത് പാർട്ടിയാണ് അധികാരത്തിലെങ്കിലും ഈ രണ്ട് തരത്തിലുള്ള അഭിമാനത്തിനെയും അപ്ഹോൾഡ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്.
yes
അതിൽ പൊളിറ്റിക്സ് കൊണ്ടുവരാൻ പാടില്ല, പാർട്ടി പൊളിറ്റിക്സ് കൊണ്ടുവരാൻ പാടില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് കോൺഗ്രസ് മനസ്സിലാക്കണം. ഇപ്പൊ നേരത്തെ പറഞ്ഞിരിക്കുന്നത് പോലെ ഇവിടെ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ ശേഷം ഒറ്റ നിലപാടെടുക്കുക എന്നൊക്കെ പറയുകയല്ല. മല്ലികാർജുൻ ഖാർഗെക്ക് പോലും നാണം കെട്ട ഒരു പ്രസ്താവന നടത്തേണ്ടി വന്നു. കോൺഗ്രസിന്റെ കാര്യങ്ങളെല്ലാം ഞാനോ രാഹുൽ ഗാന്ധിയോ പറയും, മറ്റുള്ള ആൾക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ കേൾക്കണ്ട എന്ന് പറഞ്ഞിരുന്നതിന്റെ കാരണം എന്താ? കോൺഗ്രസിന്റെ തന്നെ വളരെ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലിരിക്കുന്ന പിന്നെ മന്ത്രിമാർ, അതിൽ അതേപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലിരിക്കുന്ന അവരുടെ MLA-മാർ, ഇവരൊക്കെ തന്നെ മഹാരാഷ്ട്രയിലും കർണാടകയിലും ഒക്കെ ഇരുന്നിട്ട് എന്താ പറഞ്ഞിരുന്നത്?
yes yes yes
നമ്മുടെ രാജ്യത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലത്തേക്കുള്ള പല പ്രസ്താവനകളും പറഞ്ഞു.
yes.
അത് നിരന്തരം ആവർത്തിച്ചു അല്ലെ? തെലങ്കാനയിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ, കോൺഗ്രസിന്റെ അധികാരമുള്ള പല സ്ഥലങ്ങളിലുമുള്ള ആൾക്കാർ ആവർത്തിച്ചു പറഞ്ഞതെന്താണ്? ആ തീവ്രവാദികൾക്ക് പിന്നെ മതം ചോദിച്ച് കൊല്ലല്ലേ സമയം, അതിനൊക്കെ അവർക്ക് ഇവിടുന്ന സമയം എന്നൊക്കെ ചോദിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്.
ശരി ശരി ശരി.
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥരെങ്കിലും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ഈ സമരം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് നിങ്ങളുടെ നിലപാട് സൈന്യത്തിനോടൊപ്പം എന്നതായിരുന്നു.
യെസ്, തീർച്ചയായും. അതാണ് സൈനിക ഉദ്യോഗസ്ഥരുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞു. പിന്നീട് വിദേശകാര്യ വക്താവിന്റെ വാർത്താ സമ്മേളനവും കഴിയുമ്പോൾ ക്ലിയർ ആണോ പിക്ചർ എന്നുള്ളത്. ഒരു ഇടവേള അനിവാര്യമാണ്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തിരികെ എത്താം.